Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
July ഒൻപതിന് നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി കടങ്ങോട് പഞ്ചായത്ത് സംയുക്ത ട്രേഡ് യൂണിയൻ കൺവെൻഷൻ വെള്ളറക്കാട് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്നു. C I T U Kunnamkulam area treasurer P G Jayaprakash convention ഉദ്ഘാടനം ചെയ്തു. പണിമുടക്കിന്റെ പ്രചരണാർത്ഥം ജൂൺ മുപ്പതിന് കാൽനട പ്രചരണ ജാഥ നടത്തുവാൻ കൺവെൻഷൻ തീരുമാനിച്ചു. C I T U Kunnamkulam area treasurer P G Jayaprakash convention ഉദ്ഘാടനം ചെയ്തു. C I T U Kadangode panchayat chairman Francis Kollannur അധ്യക്ഷനായി. C I T U Kadangode panchayat convener C K Manikandan, C P I M Vadakkanchery area committee അംഗം P S Prasad, Kadangode local secretary U V Girish തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ തലങ്ങളിലുള്ള സി ഐ ടി യു നേതാക്കന്മാർ, വർഗ ബഹുജന സംഘടനാ നേതാക്കന്മാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Erumapetty.
You are watching V C V News.